ഹായ് ഹലോ ഗൈസ്, നമ്മളിന്ന് വർക്ക് ചെയ്യാൻ പോകുന്നത് ഈ ഒരു കേക്കിൻ്റെ ബോർഡാണിത്. അപ്പോൾ ഈ ഒരു ബോർഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിന്ന് വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിലൊരു ചെറിയ വാൾ ഡെക്കോർ പോലെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വർക്ക്. പിന്നെ ഈ ഒരു വർക്കിന് ഇത് കൂടാണ്ട് കുറച്ച് പിസ്ത ഷെല്ലാണ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കേക്ക് ബോർഡ് എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 5-6 മാസത്തിന് മുൻപേ യൂസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അന്ന് എടുത്ത് വെച്ചതായിരുന്നു, എന്തെങ്കിലും ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്നാണ് ഞാനത് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ ഒരു സൈഡിൽ, അതായത് ആ ഒരു കേക്ക് വരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഒരു നല്ല ഭാഗത്ത് നമ്മൾ ഫുള്ളായിട്ട് വൈറ്റ് കളർ ആക്രിലിക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബേസ് കോട്ടായിട്ട് അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതിന് നമ്മൾ ചെറിയൊരു ഡ്രോയിങ്ങും ചെറിയൊരു ക്രാഫ്റ്റാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ആ ഒരു ബോർഡിൻ്റെ ഒരു ഭാഗം മാത്രം ഫുള്ളായിട്ട് നമ്മൾ വൈറ്റ് കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു പെയിൻറ്റിങ് പരിപാടിക്ക് ശേഷം നമ്മൾ കുറച്ച് സമയം ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. വെയിലത്തൊന്നും വെച്ചിട്ടില്ല. കുറച്ച് സമയം ഒന്ന് റൂം ടെമ്പറേച്ചർ ആ ഒരു ഫാനിൻ്റെ. അപ്പോൾ ഞാൻ ഡോംസിൻ്റെ പെയിൻറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ ഞാൻ ഒട്ടും വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല. എക്സാക്ട് പെയിൻറ്റ് തന്നെയാണിത്. കാരണം നമ്മൾ കേക്ക് ബോർഡിലൊക്കെ പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ ഈ ഒരു പെയിൻറ്റ് മാത്രം യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒരു തുള്ളി വെള്ളമൊക്കെ ആഡ് ചെയ്താൽ ചില സമയം പെയിൻറ്റ് ഒലിച്ചിറങ്ങാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ പെയിൻറ്റ് തന്നെയാണ് ഫുള്ളായിട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ച് കട്ടിയുള്ള പെയിൻ്റ് ആയതുകൊണ്ട് തന്നെ ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ബ്രഷിന് നല്ല ഡാമേജ് ഉണ്ടായിരുന്നു. പഴയ ബ്രഷാണ്. ഞാൻ ക്രാഫ്റ്റ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം എടുക്കുന്നതിനെ കൊണ്ട് ബ്രഷ് വാങ്ങിക്കാറൊന്നുമില്ല. അപ്പോൾ പഴയ ബ്രഷാണ്, അതിന് അതിൻ്റേതായ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ആ ഒരു പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് സമയം നമ്മൾ ഡ്രൈ ആവാൻ വേണ്ടി വെച്ചു. നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷമാണ് പിന്നീട് നമ്മൾ ഈ ഒരു കേക്ക് ബോർഡ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇത്രയും പിസ്താ ഷെല്ല് കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പിസ്താ ഷെല്ല് നമ്മൾ ഈ ഒരു കേക്ക് ബോർഡിലേക്ക് സെറ്റ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ജസ്റ്റ് ഒരു പൂവിൻ്റെ ഷേപ്പിലാണ് ഒട്ടിക്കുന്നത്. അപ്പോൾ ഇത് ഒട്ടിക്കുന്ന രീതി ജസ്റ്റ് ഒരു പൂവിൻ്റെ ഷേപ്പിൽ. അപ്പോൾ അത് ഞാൻ പറഞ്ഞെന്നാൽ മനസ്സിലായില്ലെങ്കിൽ പോലും വീഡിയോ കാണുന്ന ടൈമിൽ മനസ്സിലാവും എങ്ങനെയാണ് ഒട്ടിക്കുന്നത്. ആ ഒരു അടിഭാഗം ഉണ്ടാവുമല്ലോ, നമ്മുടെ ആ ഒരു കൂർത്ത ഭാഗം അല്ലാതെ അടിഭാഗത്ത് ഇതുപോലെ ഇത്രയും ഭാഗത്താണ് ഗ്ലൂ ഗണ്ണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് അത്രയും ഭാഗം പശയാക്കിയിട്ട് നമ്മൾ ഇതേപോലെ ആ ഒരു കേക്ക് ബോർഡിൽ വെക്കുന്ന ടൈമിൽ അതങ്ങനെ ഒട്ടി നിന്നോളും. അപ്പോൾ ഇതിങ്ങനെ ജസ്റ്റ് ഞാനിങ്ങനെ വെക്കുന്നത് എന്ന് വെച്ചാൽ ഒരു പൂവിൻ്റെ ഷേപ്പിൽ, ഒരു റൗണ്ട് ഷേപ്പിൽ അതിങ്ങനെ വെക്കുന്ന ടൈമിൽ അത് നല്ലൊരു പൂവിൻ്റെ ഷേപ്പിൽ കിട്ടിക്കോളും. അപ്പോൾ ഇതാ ഞാൻ ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ചിട്ട് അത് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ചിട്ട് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര എളുപ്പമാണ്. ഫെവിക്കോളൊക്കെ യൂസ് ചെയ്യുന്ന ടൈമിൽ അത്ര ഒട്ടാനൊക്കെ ഭയങ്കര ഇത് കുറവാണ്. പക്ഷേ അതേസമയം ഗ്ലൂ ഗണ്ണായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. നന്നായിട്ട് ഒട്ടുന്നൊക്കെ ഉണ്ടായിരുന്നു. ഹോട്ട് ഗ്ലൂ അല്ലേ, അപ്പോൾ നന്നായിട്ട് ഒട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതൊരു പൂവിൻ്റെ ഷേപ്പിൽ ഇതേപോലെ, അപ്പോൾ ഈ ഒരു നാലെണ്ണം വന്നതിന് കൂടി ഏകദേശം ഒരു പൂവിൻ്റെ ഷേപ്പിൽ കിട്ടി. അപ്പോൾ ഇതേപോലെ തന്നെയാണ് നമ്മൾ 3 പൂവാണ് ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ഞാൻ 2 പൂവ് സെറ്റ് ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പൂവ് സെറ്റ് ചെയ്യുന്നത് ഞാൻ കാണിച്ചിട്ടില്ല. കാരണം ഇതേപോലെ തന്നെയാണ്, ഒരേ മെത്തേഡ് തന്നെയാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഈ ഒരു പൂവ് ഫസ്റ്റ് വെച്ച പൂവ് അത്യാവശ്യം ഗ്യാപ്പുണ്ട്. നമ്മൾ ഓരോരോ ഷെല്ല് വെക്കുന്ന ടൈമിലും ഒരിത്തിരി ഗ്യാപ്പ് ഇട്ടിട്ടാണ് വെച്ചത്. അപ്പോൾ രണ്ടാമത്തെ ഫ്ലവർ വെക്കുന്ന ടൈമിൽ ഞാൻ കുറച്ച് ഗ്യാപ്പ് കുറച്ചിട്ടാണ് വെച്ചത്, അതായത് അധികം ഗ്യാപ്പ് ഇട്ടിട്ടില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ അത് അത്യാവശ്യം ഒരു വലിയ പൂവ് ചെറിയ പൂവ് അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പം എന്നാലും ഇത് രണ്ടിലും എനിക്ക് അടിപൊളിയായി തോന്നിയത് ആ ഒരു ഗ്യാപ്പ് ഇടാതെ വെച്ച രണ്ടാമത്തെ ഫ്ലവർ തന്നെയാണ്. അപ്പോൾ നമ്മളതങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് ഫ്ലവറിൻ്റെ വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ലീഫ് പോലെയൊക്കെ സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്യാനുള്ള ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ബ്രഷ് പെന്നാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് വാട്ടർ കളർ മോഡൽ ആ ഒരു ബ്രഷ് പെന്നാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ അതിന് ആ ഒരു രണ്ട് പൂവുകൾക്കും ഒരു തണ്ടും അതേപോലെ തന്നെ കുറച്ച് ഇലകളൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇത് ആക്രിലിക് പെയിൻറ്റ് വെച്ചിട്ട് ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി വേണ്ട, ഈ ഒരു ബ്രഷ് പെൻ ഉള്ളതുകൊണ്ട് അത് വെച്ചിട്ട് ചെയ്യാൻ തോന്നി. അപ്പം അത് ജസ്റ്റ് ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു പിസ്താ ഷെല്ലിൻ്റെ കൂടെ പെയിൻറ്റ് ഇതുപോലെ ഈ ഒരു ബ്രഷ് പെൻ തന്നെ യൂസ് ചെയ്തിട്ട് ചെയ്ത് കൊടുത്ത ടൈമിൽ നല്ല കളറൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇത് ഫുള്ളായിട്ട് ഈ ഒരു വർക്ക് ഫുള്ളായിട്ട് ഈ ഒരു ബ്രഷ് പെൻ ഉപയോഗിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ എനിക്കറിയാവുന്ന രീതിയിൽ ലീഫൊക്കെ വരച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം എനിക്ക് നല്ല രീതിയിൽ ഡ്രോയിങ് ഒന്നും അറിയില്ല, അത്യാവശ്യം എന്തൊക്കെ കുത്തി വരക്കാം. അപ്പോൾ ആ ഒരു ഇതിൽ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വൃത്തികേട് റെഡിക്ക് കാണാനുണ്ട്. അപ്പോൾ ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ കുറച്ച് ലീഫൊക്കെ വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്ത് വെച്ചപ്പോൾ എനിക്ക് തോന്നി ഒരു ഫ്ലവർ കൂടെ വേണമെന്ന് തോന്നി. അപ്പോൾ അതിന് ശേഷം ഞാനൊരു ഫ്ലവർ കൂടെ വരച്ച് കൊടുത്തിട്ടുണ്ട്, ഇതുപോലെ തന്നെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. സെയിം നമ്മൾ ആദ്യം എങ്ങനെയാണ് ചെയ്തത് അതേപോലെ തന്നെ ഇതുപോലൊരു ഫ്ലവർ കൂടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനും ലീഫും തണ്ടൊക്കെ വരച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഒരു ഫ്ലവേഴ്സ് ഇതുപോലെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ബ്രഷ് പെന്നാണ്, റെഡ് കളർ ബ്രഷ് പെന്നാണ്. അപ്പോൾ ഒരു പൂവിന് ഞാൻ റെഡ് കളറാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതൾ പോലെ വരുന്ന നമ്മൾ പിസ്താ ഷെല്ല് ഫുള്ളായിട്ട് നമ്മൾ ഇതേപോലെ തന്നെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് ഡ്രൈ ആവുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഇത് യൂസ്ഫുള്ളാണ്. നമ്മുടെ ആക്രിലിക് പെയിൻറ്റിനേക്കാൾ ഒത്തിരി നല്ലതാണ്. പെട്ടെന്ന് തന്നെ ഡ്രൈ ആവുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്പ്രെഡ് ആവാനും വലിയ പ്രയാസമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ ഒന്നിന് റെഡ് കളർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തത് നമ്മൾ ബ്ലൂ കളറും അതേപോലെ തന്നെ യെല്ലോ കളറുമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതേപോലെ തന്നെ രണ്ടെണ്ണം കൂടെ പെയിൻറ്റ് ചെയ്തെടുത്തു. നടുവിൽ ഒരു മഞ്ഞ കുത്ത് പോലെ ചെറിയ രീതിയിലൊരു പൂമ്പൊടി പോലെ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ ഇത് ഞാൻ അധികം വീഡിയോസ് ലാഗാക്കുന്നില്ല, കുറച്ച് സ്പീഡിലാണ് കാണിക്കുന്നത്. കാരണം ഇത് സിമ്പിളായിട്ടുള്ളൊരു ക്രാഫ്റ്റാണ്, അധികം എക്സ്പ്ലനേഷൻ ഒന്നും ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് കണ്ടാൽ തന്നെ മനസ്സിലാവുന്ന ടൈപ്പ് ക്രാഫ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതെല്ലാം ജസ്റ്റ് ഒന്ന് സ്പീഡിൽ കാണിച്ചതാണ്. അടിയിൽ ഭയങ്കര പ്ലെയിൻ ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് ആ ഒരു പുല്ല് പോലെ പുല്ല് പൊടിച്ചതുപോലെ ഇതുപോലെയൊക്കെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോരുത്തരുടെ കഴിവനുസരിച്ചിട്ട് മനോഹരമാക്കാം. അപ്പോൾ എനിക്കെന്തായാലും ഇത്രയൊക്കെ വരയാൻ അറിയാം. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിൽ ആ ഒരു ബ്രഷ് പെൻ കൊണ്ട് ഞാൻ ചെറിയ രീതിയിൽ ഇതുപോലെ ഗ്രാസൊക്കെ വരുന്ന അങ്ങനത്തെ ഒരു ടൈപ്പ് ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടിയിലൊന്ന് ചെറിയ രീതിയിലൊന്ന് ഷെയ്ഡ് ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ചെറിയൊരു ക്രാഫ്റ്റാണ്, അധികം ഭയങ്കര ബിൽഡപ്പ് അതൊന്നുമില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ ക്രാഫ്റ്റ് വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. അതുമാത്രമല്ല നമ്മുടെ വീഡിയോസൊക്കെ വ്യൂസ് ഉണ്ടെങ്കിൽ പോലും ലൈക്കും കമൻസൊക്കെ കുറവായതുകൊണ്ട് വീഡിയോൻ്റെ വ്യൂസൊക്കെ സ്റ്റക്കായി പോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാൻ കൂടി.